ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും സബൂസ് ടോക്സിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ ഒരു നൊസ്റ്റു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ. ഇത് ആഞ്ഞിലി ചക്കയെ പരിചയപ്പെടുത്താനായിട്ടാണ്. പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ മരം കയറി നടക്കുകയും മരം കയറി ഒത്തിരി ആഞ്ഞിലിച്ചക്ക കഴിച്ചിട്ടുണ്ട്, പല പല വെറൈറ്റി ആഞ്ഞിലിച്ചക്ക. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ഇരിക്കും, മഞ്ഞ കളറിൽ ചൊള ചൊളയായിട്ടിരിക്കും. അതങ്ങനെ നമുക്ക് അതിൻ്റെ പുറം തൊലി ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാം. ദാ കണ്ടോ, നല്ല മഞ്ഞ കളറിലായിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വലിയ ചക്കയുടെ ഒരു ചെറിയ വേർഷനാണിത്. അതിൻ്റെ ചുള നമുക്കിങ്ങനെ അടർത്തി അടർത്തി എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തൊരു ചെറിയ വൈറ്റ് കുരുവാണ്. ഇപ്പം എന്താ ഇങ്ങനെ ഞാൻ അടർത്തിയെടുത്തു, വായിലിട്ട് ഞൊണഞ്ഞിട്ട് അതിൻ്റെ പൾപ്പെല്ലാം കഴിച്ച് ഇതേണ്ടേ, ഇതാണ് ചെറിയൊരു കുരു. ഇത് പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ കപ്പലണ്ടി വറുക്കുന്ന പോലെ വറുത്ത് കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വളരെ റെയറായിട്ട് മാത്രമായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. സോ ആഞ്ഞിലിയിലാണിത് കായ്ക്കുന്നത്. വളരെ ഉയരത്തിലായത് കാരണം പറിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ. ബൈ.